തളിക്കുളത്ത് ഹ്യൂമൻ കെയർ ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങളായ പഞ്ചായത്ത് അംഗങ്ങൾക്ക് സ്നേഹാദരം നൽകി. ചലച്ചിത്ര സംവിധായകൻ സജീവൻ അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കുന്ന ആർ എം പി എന്ന പാർട്ടിയുടെ പിന്തുണയിലാണ് വിജയിച്ചത് എന്നാണ്. ആര് ജയിച്ചാലും ആർ എം പിക്കാർ ജയിക്കരുത് എന്ന ലക്ഷ്യമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് തളിക്കുളത്തെ പ്രബുദ്ധരായ വോട്ടർമാർ കൊടുത്ത ഒരു ക്രിസ്മസ് നവവത്സര സമ്മാനമാണ് ഇവരുടെ മൂന്ന് പേരുടെയും വിജയം എന്ന് നമുക്ക് കരുതാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു മുന്നണിക്ക് മാത്രം സ്ഥിരമായി വോട്ട് ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. പക്ഷെ അവർ മാത്രമല്ല ഒരു ഇലക്ഷനിൽ നിർണായകമായിട്ട് മാറുന്നത്. പൊതു സമൂഹം എന്ന് പറയുന്ന ഒരു കൂട്ടം വേറെയും ഇവിടെയുണ്ട്. അവരുടെ വോട്ടിങ് വേറൊരു രീതിയിലാണ് കാണാറ്. അതായത് അവർ ഓരോ രാഷ്ട്രീയ പരിതസ്ഥിതികൾ മാറുന്നതിനനുസരിച്ച് അവരുടെ വോട്ടിങ്ങിന്റെ പാറ്റേണൊക്കെ മാറ്റിക്കളയും. അങ്ങനെയാണ് ഇവിടെ ഭരണമൊക്കെ മാറാറുള്ളത്. എൽ ഡി എഫ് സർക്കാരിന്റെ എട്ടാം വർഷത്തിൽ ഒരു ഇലക്ഷൻ നടന്നു. ലോക്സഭാ ഇലക്ഷനാണ് നമ്മൾ കണ്ടു. അപ്പോൾ അത് അതിലെല്ലാ ഒരുമാതിരി എല്ലാ പത്തൊമ്പത് സ്ഥാനാർത്ഥികളും എൽ ഡി എഫിന്റെ തോറ്റുപോയി. പിണറായി വിജയൻ നിർത്തിയ പത്തൊമ്പത് പേ- പേരും തോറ്റുപോയി. പിന്നെ നിലമ്പൂരിൽ ഇലക്ഷൻ വന്നു. അപ്പോൾ അവിടെ താത്വിക ആചാര്യനായ സ്വരാജാണ് നിന്നിരുന്നത്. അദ്ദേഹവും തോറ്റു. ഇപ്പോൾ വന്നതാണ് ഈ പഞ്ചായത്ത് ഇലക്ഷൻ. അതിലും പിണറായിയുടെ ഏഹ്, രാഷ്ട്രീയം ദയനീയമായി പരാജയപ്പെട്ടതാണ് നമ്മൾ കണ്ടത്.
സി ആർ മുരളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എസ് ഭാസ്കരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നീന സുഭാഷ്, സ്മിത്ത് ഇ വി എസ് എന്നിവർക്ക് ഹ്യൂമൻ കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉപഹാരം സജീവൻ അന്തിക്കാട് സമ്മാനിച്ചു. നാടൻപാട്ട് കലാകാരൻ ബിനോയ് എട്ടുമുനയ്ക്ക് നീന സുഭാഷ് ഉപഹാരം നൽകി. തളിക്കുളം സർവീസ് സഹകരണ bank president T L Santhosh, P B Raghunathan, K R Rari എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടൻപാട്ട് അവതരണമുണ്ടായി.